ടണ്ടടേ. ഒരു പുതിയ പരസ്യം ടണ്ടട. നമുക്ക് എല്ലാ പേർക്കും മതിലിൻ്റെ അപ്പുറത്തിറങ്ങി തറയിലിറങ്ങി സാധനങ്ങളൊന്നും പറിക്കാ പറ പറിച്ചെടുക്കാൻ പറ്റാ പറിച്ചെടുക്കാതെ, അതുമല്ല പിന്നെ നമുക്ക് ആൺകുട്ടികൾ വീട്ടിൽ ഇല്ലെങ്കിൽ നമുക്ക് സാധനങ്ങൾ പറിച്ച് സുഖമായിട്ട് എടുക്കാം മണ്ടേന്ന്. അതിനു വേണ്ടി ഞാൻ പുതിയതായിട്ട് കണ്ടുപിടിച്ച ഒരു യന്ത്രമാണ്. നിങ്ങൾ നിങ്ങളും ഇത് വാങ്ങി ഉപയോഗിക്കണം. ഇതിൻ്റെ വില ഒരു ലക്ഷം രൂപയാണ്. പിന്നെ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരും. എഴുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് ലാഭം, എനിക്ക് അയ്യായിരം രൂപ കമ്മീഷൻ തന്നാൽ മതി. അപ്പം ഞാൻ എന്ത് ചെയ്യും, മുപ്പതിനായിരം രൂപയ്ക്കുള്ളത് നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരും. അയ്യായിരം രൂപ ഞാൻ കമ്മീഷൻ എടുക്കും. പുതിയ ഒരു യന്ത്രം ഞാൻ നമ്മളെ കമ്പനി കണ്ടുപിടിച്ചിട്ടുണ്ട്. ടണ്ടടേ. തൂക്കാൻ വാങ്ങിച്ച തുറപ്പ തുറപ്പ ഇല്ലാതായി കഴിഞ്ഞാൽ അതിൻ്റെ കമ്പെടുത്ത് വെച്ചിട്ട് എല്ലാ വീടുകളിലും നിന്ന് കമ്പ് ശേഖരിച്ചെടുക്കുക. എന്നിട്ട് പൊത്ത ഇഡ്ഡലി പാത്രം മാറ്റിയിട്ട് ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പുകൾ ശേഖരിക്കുക. അടപ്പുകൾ ശേഖരിച്ചിട്ട് ഈ ഇഡ്ഡലി തട്ടിൻ്റെ അടിയിൽ നമ്മളിതിൽ കുത്തിക്കയറ്റുക. കുത്തിക്കയറ്റിയിട്ട് ദാ യന്ത്രം റെഡി. നമുക്കിങ്ങനെ ആ മാങ്ങയായാലും പുളിച്ചിക്കയായാലും മറ്റുള്ള എന്ത് സാധനമായാലും മുകളിൽ നിന്ന് കിണീ എന്നും പറഞ്ഞ് നമുക്ക് സുഖമായിട്ട് പറിച്ചെടുക്കാം. ഇത് ഉണ്ടാക്കാനുള്ള പാട് നിങ്ങൾക്ക് വേണ്ട, എല്ലാം ഞാൻ ഉണ്ടാക്കിത്തരാം. സമീ സമീപിക്കുക. kashii kuttan ഇഡ്ഡലി ഇഡ്ഡലി അടപ്പ് തോട്ട, kashii kuttan ഇഡ്ഡലി അടപ്പ് തോട്ട. എല്ലാവരും എന്നെ സമീ സമീപിക്കുക. അയ്യായിരം രൂപ കമ്മീഷൻ തന്നാൽ ഇരുപതിനായിരം രൂപയ്ക്ക് ഈ സാധനം ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ എത്തിക്കുന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കണ്ടോ. പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്കും ചെയ്യുക. എന്നാൽ മാത്രമേ ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ എല്ലാ പേരും എത്തുകയുള്ളൂ കണ്ടോ. നമുക്ക് വേണമെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാൻ വരണവരെ ഈ തോട്ട കംപ്ലീറ്റ് മടക്കി വെച്ചിട്ട് നമുക്ക് ഇതുകൊണ്ട് വലിച്ചവൻ്റെ തല ഇങ്ങനെ വലിച്ചെടുക്കാം. അപ്പോൾ ഇത് പലവിധ ഉപകാരമാണ്. മക്കൾ ജോലി ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ മൂടിട്ട് അടിക്കാം. പിന്നെ നമുക്ക് ബാക്ക് ചൊറിയണമെങ്കിൽ ഇതിൻ്റെ മൂടിട്ട് ഇങ്ങനെ ചൊറിയാം, ഇങ്ങനെ ചൊറിയാം. കൈ എത്തേണ്ട ഒരാവശ്യവുമില്ല. പിന്നെ പിള്ളേർ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ഇങ്ങനെ വലിക്കാം. എല്ലാം നമുക്ക് ചെയ്യാം. ഇതുകൊണ്ട് അനവധി ഉപകാരങ്ങളാണ്. പെട്ടെന്ന് സമീപിക്കുക. kashii kuttan ഇഡ്ഡലി ഇഡ്ഡലി അടപ്പ് കമ്പനി. നിങ്ങൾ എത്രയും പെട്ടെന്ന് സമീപിക്കുക. പിന്നെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. പിന്നെ വന്നിട്ട് നിങ്ങൾക്ക് സാധനം കിട്ടിയില്ല എന്ന് നിങ്ങൾ പറയരുത്. എത്രയും പെട്ടെന്ന് സമീപിക്കുക. അഡ്വാൻസ് രണ്ടായിരം രൂപ, ബാക്കി പതിനെണ്ണായിരം രൂപ വരുമ്പോൾ തന്നാൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് സമീപിക്കുക. സ്റ്റോക്ക് കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. കാരണം ഈ സാധനങ്ങൾ കിട്ടാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ സമീപിക്കുക. ടാറ്റാ.